നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇന്ന് വെള്ളരിക്കയും ചക്കക്കുരും വെച്ചിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള നാടൻ ഒരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതോടൊപ്പം തന്നെ കൂടെ കാണുന്ന ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാവും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ആദ്യം തന്നെ ഞാൻ കുറച്ച് ചക്കക്കുരു തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അരക്കപ്പോളം അളവിലുണ്ട് കേട്ടോ. എട്ടൊമ്പത് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അരക്കപ്പ് വെള്ളവും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു നാലഞ്ച് വിസിൽ വരുന്നവരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ചില കുക്കറിനനുസരിച്ച് കൂടുതൽ വിസിൽ വേണ്ടി വരും. എനിക്കൊരു നാല് വിസിലായപ്പോൾ തന്നെ അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. എയറൊക്കെ പോയതിന് ശേഷം നമുക്കതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. എല്ലാം ഒരു അരക്കപ്പ് അളവിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് നടുക്കേറിയിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് എരിവുണ്ടാവും. അപ്പോൾ ഞാൻ മുളക് പൊടി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി ഒരു അര കപ്പ് വെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് വീഡിയോ ഓഫ് ആയതുകൊണ്ടാണ്. എന്നിട്ട് അര കപ്പ് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടച്ചു വെച്ചതിന് ശേഷം ഒരു രണ്ട് മൂന്ന് വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കാം. ആ സമയത്ത് നമുക്കതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കാം. ഞാൻ കുറച്ച് തേങ്ങ കൊത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ ജീരകവും ഒരു അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നന്നായി പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ സമയം തന്നെ കുക്കറിൽ വിസിലൊക്കെ വന്ന് നന്നായിട്ട് വെജിറ്റബിൾസൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അത് വേണമെങ്കിൽ നമുക്ക് ചക്കക്കുരൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം, നിർബന്ധമൊന്നുമില്ല. ചക്കക്കുരു അങ്ങനെ കഴിക്കണവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഉടച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ കറി വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് അരച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടെ, ഒരു അരക്കപ്പോളം വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് ഒന്ന് ഇളക്കിയെടുക്കണം.
തേങ്ങ അരച്ച മിക്സിയുടെ ജാറിൽ തന്നെ വെള്ളം ഒഴിച്ചെടുക്കുകയാണ്. സാധാരണ എല്ലാ അമ്മമാരും വീട്ടിൽ അങ്ങനെ തന്നെയാവും ചെയ്യുന്നുണ്ടാവുക, എന്നാലും ഒന്ന് പറയുന്നു മാത്രം. എന്നിട്ട് ആ വെള്ളം കൂടെ അതിലേക്ക് ഒന്ന് ഒഴിച്ച് കറിയുടെ എത്രത്തോളം വെള്ളം വേണോ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു അര കപ്പോളം വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ പാകമല്ലേ എന്നൊന്ന് നോക്കി നോക്കിയതിന് ശേഷം നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് വെളുത്തുള്ളിയുടെയും ജീരകത്തിൻ്റെയും അതുപോലെ തേങ്ങയുടെയൊക്കെ പച്ചപ്പൊന്ന് പച്ചമണമൊന്ന് മാറുന്നവരെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു രണ്ട് മിനിറ്റോളം നന്നായിട്ട് തിള വന്നതിന് ശേഷം അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ പച്ചയ്ക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കറിയിലേക്ക് വറവ് റെഡിയാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യം ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് ഒരു കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കടുക് പൊട്ടിച്ചത് ഈ കറിയിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ ഞാനൊരു കയ്യിൽ ഇതേപോലെ കുറച്ച് കറിവേപ്പില വെച്ച് അതിലേക്ക് അങ്ങ് ഒഴിച്ചിട്ട് ഇനി കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അധികം എല്ലാ അടുപ്പിൻ്റെ സ്റ്റൗവിൻ്റെ മേലെയൊന്നും ഒരു ഒരുപാടങ്ങോട്ട് പോയി വൃത്തികേടാവാൻ സാധ്യത കുറവാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യാണ് ഞാൻ ചെയ്യാറുള്ളത്. ഇനി കറിയിലേക്ക് അതൊക്കെ അങ്ങ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ നമ്മുടെ അടിപൊളി ഒരു chakkakkuru vellarikka curry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാവുന്നുള്ളൂ. ഒട്ടും അറിയാത്തവർ ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്തെങ്കിലുമൊക്കെ എന്നും ദിവസം കറി വെക്കുന്ന സമയത്ത് എന്താ വെക്കുക എന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ചക്കക്കുരും വെള്ളരിക്കയും വെച്ച് ഒട്ടും പുളി ചേർക്കാത്ത ഒരു അടിപൊളി ഒഴിച്ചു കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യണേ.